എൻ്റെ എല്ലാ മാന്യ ശ്രോതാക്കൾക്കും നാക്കും വാക്കും എന്ന പ്രഭാഷണത്തിലേക്ക് സ്വാഗതം. ഇന്നലെ ഞാൻ എൻ്റെ ശബ്ദം മാത്രം കേട്ടാലും എന്നെ അടുത്തറിയാവുന്നവർക്ക് എൻ്റെ രൂപം കാണുവാൻ കഴിയും എന്നുള്ള ഒരു സന്ദേശമാണ് ഞാൻ പങ്കുവച്ചത്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട തിരുവചന വാക്യങ്ങളിലൊന്നാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകം നാൽപ്പത്തിയൊന്നാം അധ്യായം പത്താം വാക്യം. അതിപ്രകാരമാണ്: ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. ഭ്രമിച്ചു നോക്കേണ്ട, ഞാൻ നിൻ്റെ ദൈവമാകുന്നു. ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും. എൻ്റെ നീതിയുള്ള വലങ്കരം കൊണ്ട് ഞാൻ നിന്നെ താങ്ങും. പ്രിയപ്പെട്ടവരെ, ഈ വാക്ക് ആര് എവിടെ പറഞ്ഞാലും ഇതിന് വലിയൊരു ശക്തിയുണ്ട്. നാം വിശ്വസിക്കുന്ന നമ്മുടെ ദൈവം നമ്മുടെ ഏറെ അടുത്ത് നിൽക്കുന്നത് പോലെ നമുക്ക് എപ്പോഴും അനുഭവിക്കാൻ കഴിയുന്ന ഒരു സന്ദേശമാണിത്. ഭയപ്പെടേണ്ട, ഞാൻ നിൻ്റെ കൂടെയുണ്ട്. അദൃശ്യനായ, സർവശക്തനായ, സർവവ്യാപിയായ, സർവവല്ലഭനായ ഈ പ്രപഞ്ചത്തിൻ്റെ സൃഷ്ടിതാവായ ദൈവത്തെ ഒരു മനുഷ്യനെ കാണുന്നത് പോലെ നമുക്ക് കാണുവാൻ സാധിക്കില്ല. എന്നാൽ അവിടുത്തെ ശബ്ദം തിരുവചനത്തിലൂടെ മുഴങ്ങുമ്പോൾ, വിവിധ മാധ്യമങ്ങളിലൂടെ മുഴങ്ങുമ്പോൾ ആ ദൈവം ഏറെ അടുത്ത് നിൽക്കുന്നത് പോലെ നമ്മൾക്ക് തോന്നാറില്ലേ? ഞാനത് അനുഭ അനുഭവിച്ചിട്ടുണ്ട്. എന്നെ കേൾക്കുന്ന നിങ്ങളിൽ പലരും അത് തീർച്ചയായിട്ടും അനുഭവിച്ചിട്ടുണ്ട്. ഞാൻ നിൻ്റെ അടുത്തുണ്ട്, നീ പേടിച്ച് നോക്കേണ്ട, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്ന ദൈവിക ശബ്ദം നാം കേട്ട് നമുക്ക് പലപ്പോഴും ശക്തിയും ചൈതന്യവും തേജസ്സും ആരോഗ്യവും ബലവുമൊക്കെ അതിൽ നിന്ന് ലഭിക്കാറുണ്ട്. ക്ഷീണിച്ചു പോകുന്ന മനസ്സുകൾക്ക് ആശ്വാസം നൽകുന്ന തിരുവചനം, ഞാൻ നിന്നെ ശക്തീകരിക്കും, ഞാൻ നിന്നെ സഹായിക്കും എന്ന് പറയുന്ന ആ വചനത്തിൻ്റെ ശക്തി അദൃശ്യമായിട്ടാണെങ്കിലും നമ്മുടെ ഹൃദയങ്ങളിലേക്ക് പകരുമ്പോൾ നമ്മൾക്ക് വലിയ ശക്തിയും ബലവുമാണ് അതിൽ നിന്ന് ലഭിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ദൈവത്തെ നാം ആരും ഒരു നാളും കണ്ടിട്ടില്ല. എന്നാൽ ആ ദൈവശബ്ദം നാം എപ്പോഴും കേൾക്കുന്നു, അറിയുന്നു. ആ ദൈവത്തിൻ്റെ സാന്നിധ്യത്തിൽ നമ്മളായിരിക്കുമ്പോൾ അവിടെ നമ്മുടെ തൊട്ടടുത്തിരിക്കുന്നത് പോലെ തോന്നാറില്ലേ? ദൈവവചനത്തിൻ്റെ ശക്തി അതാണ്. അത് വായിച്ച് കേൾക്കുന്നതും കേൾപ്പിക്കുന്നതും അനുസരിക്കുന്നതും വലിയ അനുഗ്രഹമാണ് നമ്മുടെ ജീവിതത്തിൽ. ദൈവശബ്ദം നമുക്ക് ദൈവത്തെ അടുത്ത് കാണാവുന്നതുപോലെ നമ്മുടെ ജീവിതത്തെ അനുഗ്രഹപ്രദമാക്കട്ടെ. അനവധി വചനങ്ങൾ വായിച്ച് ശക്തിപ്പെടുവാൻ സർവശക്തനായ ദൈവം നിങ്ങളെയും എന്നെയും സഹായിക്കട്ടെ. God bless you.